ഹലോ, നമസ്കാരം. ഞാൻ ജിതിൻ. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പേഴ്സണൽ ലോണെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം, ഒരു എമർജൻസി വരുമ്പോൾ നമ്മൾ ആദ്യം ശ്രമിക്കുക പേഴ്സണൽ ലോൺ കിട്ടുമെന്നാണ് നമ്മൾ ശ്രമിക്കുക. അതായത് പേഴ്സണൽ ലോൺ എന്ന് പറയുമ്പോൾ ഇതിന് ഈട് വെക്കേണ്ട എന്നുള്ളതിനാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ളൊരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നമ്മൾ സെക്യൂരിറ്റി ആയിട്ടൊന്നും വെക്കേണ്ട പേഴ്സണൽ ലോൺ കിട്ടണമെങ്കിൽ. നോർമലി നമ്മളെ ബാങ്കുകളിൽ നിന്ന് പേഴ്സണൽ ലോൺ കിട്ടണമെങ്കിൽ സാലറീഡ് ആയിട്ടുള്ള അക്കൗണ്ട് ത്രൂ അക്കൗണ്ട് വഴി ശമ്പളം വാങ്ങുന്ന വ്യക്തിയായിരിക്കണം പേഴ്സണൽ ലോൺ എടുക്കുന്ന ആൾ. അതാണ് ബാങ്കുകളുടെ ഒരുവിധം എല്ലാ ബാങ്കുകളുടെയും പോളിസി ആയിട്ട് വരുന്നത്. ഈ പേഴ്സണൽ ലോൺ നമുക്ക് പലതരം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇപ്പം നമ്മളെ വീട്ടിലെന്തെങ്കിലും ഒരു വിവാഹ ആവശ്യമോ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങനത്തെ ആവശ്യങ്ങൾക്ക്, അതേപോലെ കുട്ടികളെ വിദ്യാഭ്യാസ ആവശ്യത്തിന്, അങ്ങനെ എന്ത് ആവശ്യങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണമെങ്കിലും ഈ ഒരു ലോൺ. കാരണം നമ്മൾ ഹൗസിംഗ് ലോണൊക്കെ എടുക്കുകയാണെങ്കിൽ ആ ഒരു വീട് പണിക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ പേഴ്സണൽ ലോൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്ത് ആവശ്യം, നിങ്ങൾക്ക് എന്തൊരു മൾട്ടി പർപ്പസ് ആവശ്യം വരികയാണെങ്കിലും നിങ്ങൾക്ക് ഈ പേഴ്സണൽ ലോൺ ഉപയോഗിക്കാൻ ഉപകരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതൊരു മൾട്ടി പർപ്പസ് ലോൺ തന്നെ ഈ പേഴ്സണൽ ലോണിനെ കുറിച്ച് നമുക്ക് പറയാം. പേഴ്സണൽ ലോൺ നോർമലി ഏതൊക്കെ തരം ആളുകൾക്കാണ് ലഭിക്കുക, ബാങ്കുകൾ കൊടുക്കാന്ന് നോക്കാം. ആദ്യമായിട്ട് തന്നെ അവർ അക്കൗണ്ട് വഴി സാലറി അവരുടെ ബാങ്കിൽ, അവരുടെ ബാങ്ക് ബ്രാഞ്ച്, ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ അക്കൗണ്ട് വഴി സാലറി വാങ്ങുന്ന ആളുകൾക്കാണ് മുൻഗണന പേഴ്സണൽ ലോൺ ലഭിക്കുന്നത്. അത് പല ബാങ്കിലും പല രീതിയിലായിരിക്കും. മിനിമം ഇത്ര ശമ്പളം വരണം, അതേപോലെ ഈ ഒരു സാലറി സ്ലിപ്പിൽ നിന്ന് നിങ്ങളൊരു സാലറിയിൽ നിന്ന് E S I, P F അങ്ങനത്തെ കാര്യങ്ങൾ കട്ടായിട്ട് പോകുന്നുണ്ടോ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഗ്രേഡ് അല്ലെങ്കിൽ സ്റ്റാറ്റസ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണോ അല്ലെങ്കിൽ എൽ എൽ പി ആണോ, അതേപോലെ ഓരോ ഗ്രേഡുകളുണ്ട്. ഓരോ ബാങ്കിനും അവർ ലിസ്റ്റ് ചെയ്തിട്ടിരിക്കുന്ന ഓരോ ഗ്രേഡുകൾ ഉണ്ടായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക്. അതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് അവർ നമുക്ക് പേഴ്സണൽ ലോൺ തരാൻ പറ്റുള്ളൂ എന്ന് ഇനീഷ്യലായിട്ട് അവർ ചെക്ക് ചെയ്യുക. പിന്നെ ഒരു പേഴ്സണൽ ലോൺ എടുക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് എത്ര ക്രെഡിറ്റ് സ്കോർ അല്ലെങ്കിൽ സിബിൽ സ്കോർ ഉണ്ട്, നമുക്ക് എത്ര മാസം തിരിച്ചടയ്ക്കാൻ പറ്റും, അതേപോലെ എന്താവശ്യത്തിനാണ് നമ്മൾ എടുക്കുന്നത്, നമ്മൾ എടുക്കുന്ന പേഴ്സണൽ ലോൺ ആ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമാണോ നമുക്ക് വിനിയോഗിക്കാൻ പറ്റുക, എങ്ങനെ അത് വിനിയോഗിക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. അതേപോലെ ഒരു പേഴ്സണൽ ലോൺ നമ്മൾ എടുക്കുമ്പോൾ ബാങ്ക് അവരുടേതായിട്ടുള്ളൊരു പോളിസി അവർ നിഷ്കർഷിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തേത് നമ്മളെ ക്രെഡിറ്റ് സ്കോർ അല്ലെങ്കിൽ സിബിൽ സ്കോർ നമ്മൾ അവർ നോക്കും, ബാങ്ക് നോക്കും. രണ്ടാമത്തേത് നമ്മളെ റീപേയ്മെന്റ് കപ്പാസിറ്റി, എന്ന് എങ്ങനെ നമ്മൾ റീപേയ്മെന്റ് കപ്പാസിറ്റി തിരിച്ചടയ്ക്കാൻ ശേഷിയുള്ള ആളാണോ, ഫിനാൻഷ്യലായിട്ട് ശേഷിയുള്ള ആളാണോ നോക്കും. അതേപോലെ നമ്മളെ ലിവിങ് സ്റ്റാറ്റസ്, ഇതെല്ലാം നോക്കിയിട്ടാണ് പേഴ്സണൽ ലോണിന് ഒരു അവർ ഒരു മാനദണ്ഡം പറയുന്നത്. പിന്നെ ഒരു പേഴ്സണൽ ലോൺ നമുക്ക് ഇത്ര ലോൺ തുക അല്ലെങ്കിൽ ഒരു ഇത്ര എമൗണ്ട് നമുക്ക് കിട്ടുമെന്ന് പറയുന്നതിനുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത്, ഒന്നത് ലോൺ എടുക്കുന്ന ആളുടെ, അതായത് അപേക്ഷകന്റെ വയസ്സ്, ഏജ്. രണ്ട് അവരുടെ ജോലി, ജോലി എന്താന്നുള്ളത്. മൂന്ന് അവരുടെ ഇൻകം, ആ ജോലിയിൽ നിന്നുള്ള സാലറി എത്രയാന്നുള്ളത്. അതേപോലെ അവരുടെ സിബിൽ സ്കോർ, നേരത്തെ പറഞ്ഞ പോലെ സിബിൽ സ്കോർ, ക്രെഡിറ്റ് സ്കോർ, കമ്പനിയുടെ ഈ ഒരു ആ ഒരു ഗ്രേഡ്, ഇത്തരം കാര്യങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ബാങ്കുകൾ നോർമലി പേഴ്സണൽ ലോൺ പ്രൊവൈഡ് ചെയ്യാറ്. അതേപോലെ പേഴ്സണൽ ലോൺ സിബിൽ സ്കോർ ഒരു സെവൻ ഹൺഡ്രഡ് എബോവ് തന്നെ വരണം. അതായത് ബാങ്കുകളിൽ നിന്ന് ലഭിക്കണമെങ്കിൽ ഒരു എഴു എഴുന്നൂറ് എഴുന്നൂറ്റമ്പതിൻ്റെ മുകളിലേക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നോർമലി ബാങ്കുകളിൽ നിന്ന്, നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്നും ഷെഡ്യൂൾഡ് ബാങ്കിൽ നിന്നും ലോൺ ലഭിക്കുകയുള്ളൂ, പേഴ്സണൽ ലോൺ ലഭിക്കുകയുള്ളൂ. അപ്പം ഇങ്ങനെ ഈ പേഴ്സണൽ ലോൺ എടുക്കുന്ന പേഴ്സണൽ ലോണിന് കാലാവധി നോർമലി വരുന്നത് മൂന്ന് വർഷം മുതൽക്ക് അഞ്ച് വർഷം വരെയാണ് കാലാവധി വരുന്നത്. ഇതിന് ബാങ്കിൽ നിന്ന് എടുക്കുന്ന പേഴ്സണൽ ലോണുകളാണെങ്കിൽ നോർമലി ഒരു ടെൻ പോയിന്റ് ഫൈവ് അല്ലെങ്കിൽ ലെവൻ പതിനൊന്ന് പത്തര ശതമാനം ടു പതിനൊന്ന് ശതമാനം വരെയാണ് മുതൽക്കാണ് starting personal loan starting rate വരുന്നത്, ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. അതേപോലെ നമ്മൾ പേഴ്സണൽ ലോൺ എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാക്സിമം കാലാവധി പീരീഡ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം ഈ പീരീഡ് കൂട്ടിയെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ഇ എം ഐ കുറച്ച് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത് ലോൺ എടുക്കുന്ന വ്യക്തിയുടെ ആ ഒരു ഇതനുസരിച്ച് നിൽക്കും, വരുമാനം അനുസരിച്ചിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അത് കാലാവധി കൂടുതൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇ എം ഐ കുറയ്ക്കാൻ പറ്റും. അതേസമയം പലിശ കാലാവധി കൂട്ടുമ്പോൾ പലിശ കൂടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് കാലാവധി കുറച്ചിട്ടാണ് ലോൺ എടുക്കുന്നതെങ്കിൽ ഇ എം ഐ ഒരുപാട് കൂടും, അതേസമയം പലിശ കുറയും ചെയ്യും. അങ്ങനെയാണ് പേഴ്സണൽ ലോണിൻ്റെ അതിൽ വരുന്നത്. പിന്നെ ഈ ഒരു ബാങ്കുകൾ ത്രൂ പേഴ്സണൽ ലോൺ ലഭിക്കാത്ത ആളുകൾ മിക്കവാറും സമീപിക്കുക ഈ ഓൺലൈൻ ആപ്ലിക്കേഷനുകളെ വഴി ലോൺ ലഭിക്കുമെന്നാണ്. ഇപ്പം നമുക്ക് ജെനുവൻ ആയിട്ട് നമുക്കൊന്ന് നമ്മൾ നോർമലി ഒരു Google pay അല്ലെങ്കിൽ ഒരു Phonepay ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും ഭൂരിഭാഗം ആളുകളും. ഈ Google pay വഴിയും Phonepay വഴിയും അവരായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ചില എൻ ബി എഫ് സികൾ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്തരം ആപ്പ് വഴി Google pay വഴിയോ അല്ലെങ്കിൽ നമ്മളെ Phonepay വഴിയോ നമുക്ക് ലോൺ എടുക്കാം. അതിന് കുഴപ്പമൊന്നുമില്ല. കാരണം already R B I approved financial സ്ഥാപനങ്ങളായിരിക്കും അവരെല്ലാം. അതേപോലെ മറ്റ് ഓൺലൈൻ ആപ്പുകളുണ്ട്. അതായത് ക്രെഡിറ്റ് ബി, Paysense, Finnable, അതേപോലെ ഫൈബ്, നെവി, ബ്രാഞ്ച്, അങ്ങനെ കുറച്ച് ഓൺലൈൻ ആപ്ലിക്കേഷൻസുകളുണ്ട്. ഇവരെല്ലാം ആർ ബി ഐ അപ്രൂവ്ഡ് ആണ്. നമ്മളെ അറിവിൽ ആർ ബി ഐ അപ്രൂവ്ഡ് ആണ്. അതായത് നോർമലി എൻ ബി എഫ് സികൾ ലോൺ പ്രൊവൈഡ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇവരും ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം അത് എടുത്തു പറയാൻ കാരണം ഇപ്പം വ്യാജ ഓൺലൈൻ ആപ്പുകളുടെ ഒരു കളിയാണ്. കാരണം പലരും വ്യാജ ആപ്പ് വഴി ലോൺ എടുത്തതിന് ശേഷം അവർ ഒരുപാട് ബുദ്ധിമുട്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ വഴി ലോൺ ചെയ്യുമ്പോൾ ആ ആപ്പ് ജെനുവൻ ആണോ അല്ലെങ്കിൽ ആർ ബി ഐ അപ്രൂവ്ഡ് ആണോ നിങ്ങൾക്ക് ചെക്ക് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. അത് ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ, വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ അവരുടെ സൈറ്റിൽ കയറി നിങ്ങൾക്ക് തന്നെ അത് അപ്രൂവ്ഡ് ആണോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പേഴ്സണൽ ലോൺ എടുക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതേപോലെ ഒരു പേഴ്സണൽ ലോൺ എടുക്കുമ്പോൾ ഇതിന് കുറച്ച് ചാർജസ് ബാങ്ക് നമ്മളെ ഭാഗത്ത് നിന്ന് ഈടാക്കും. നോർമലി ഒരു പ്രോസസ്സിംഗ് ഫീസ് എന്ന് പറഞ്ഞിട്ട് അവർ ഒരു ഇത്ര പേഴ്സൻറ്റേജ്, എത്രയാണോ ലോൺ എടുക്കുന്നത് അതിൻ്റെ ഒരു ഇത്ര ശതമാനം, അതായത് point two five to one percentage വരെ, അതായത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം മുതൽക്ക് ഒരു ശതമാനം അല്ലെങ്കിൽ ഒന്നേകാൽ ശതമാനം വരെ പ്രോസസ്സിംഗ് ഫീസ് ഈടാക്കുന്ന ബാങ്കുകളും എൻ ബി എഫ് സികളും ഉണ്ട്, അതായത് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതേപോലെ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് പ്രോസസ്സിംഗ് ഫീസ്, രണ്ട് നിങ്ങൾക്ക് ഈ ലോണ് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ, മുൻപ് കാലാവധിക്ക് മുൻപായിട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും പ്രീ ക്ലോഷർ ചാർജ് വരുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. അതേപോലെ ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണ് എന്ന് ചെക്ക് ചെയ്യണം, ആദ്യം ചെക്ക് ചെയ്യണം. അതേപോലെ ഇവരുടെ മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണ്, നിബന്ധനകൾ എന്തെല്ലാമാണെന്നൊന്ന് കംപ്ലീറ്റ് ഒന്ന് വായിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻസ് വഴി നിങ്ങൾ ലോൺ എടുക്കാവൂ. ഇത്തരം കാര്യം ഇത്തരം കുറച്ച് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു പേഴ്സണൽ ലോണിനെ കുറിച്ചിട്ട് നമുക്ക് ഈ ചാനലിലൂടെ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാനുള്ളത്. Thank you.